ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dhanya. ഞാൻ ഇതേ ഉണ്ണിയപ്പ കടയിൽ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. എനിക്ക് ഒരു കുറച്ച് ഉണ്ണിയപ്പം ഒരു ചെറിയൊരു ഓർഡർ ഉണ്ടായിരുന്നു. അത് ഞാൻ മേപ്പറമ്പിൽ കൊടുക്കാനായിട്ട് പോയി വരുന്ന വഴിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അപകടത്തിൽ ഒരു അപകടത്തിൽപ്പെട്ട് ഞാനും എൻ്റെ മകനും മരിച്ചു പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു ഒന്നുണ്ടായിരുന്നത്. ആ അപകടം എന്താണെന്ന് ഞാനിതേ ഇവിടെ വെക്കുന്നുണ്ട്, ജസ്റ്റ് അതൊന്ന് കാണാട്ടോ. ഞാനിപ്പോൾ മേപ്പറമ്പിലാണ് ഉള്ളത്. ഞാനിപ്പോൾ കല്ലേക്കാട് നിന്ന് വരുന്ന സമയത്ത് ഞങ്ങൾ ഇടിക്കേണ്ട ഒരു ഒരു വണ്ടി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതാണ് ഈ ഫ്രണ്ടിൽ എൻ്റെ ഈ ബാക്കിൽ നിൽക്കുന്ന ഈ ഓട്ടോ ഇല്ലേ, ഈ ഓട്ടോയിലുള്ള ആൾക്കാരെ കുടിച്ച് ലെക്ക് ഇട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ എന്നിട്ട് ഞങ്ങൾ ഇടിക്കേണ്ടതായിരുന്നു. ഞങ്ങൾ എന്നിട്ട് ഇവിടേക്ക് വന്നതാണ്. നോക്കിക്കോട്ടാ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാ അതാ ആ വണ്ടി ഇപ്പോൾ ഇടിച്ച് തൊലയും, ഉറപ്പാണ്. ആ വണ്ടി ഇടിച്ച് തൊലയും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ഇവിടെ പറയാനെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ അപകടകരമായിട്ട് കുടിച്ച് പിന്നെ എന്താ പറയുക, ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ആളും നല്ലോണം കഴിച്ചിട്ടുണ്ട്, എൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ആളും നന്നായി കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബമാണ് ഇല്ലാണ്ടാവണത്. ഇപ്പം എൻ്റെ ഞാനും എൻ്റെ മകനും രക്ഷപ്പെട്ടത് കൊണ്ട് ഞാനിപ്പോൾ ഒരു വ്ളോഗായിട്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളെല്ലാവരും അറിയണം. ഇല്ലെങ്കിൽ ഇത് ആരും അറിയില്ല, ഉറപ്പായിട്ട് ഇത് ആരും അറിയില്ല. കാരണം ഞാനത് ഒരു ലാഘവത്തോടുകൂടെ ആ കുഴപ്പമില്ല, പെട്ടെന്ന് അവരറിയാതെ വണ്ടി എടുത്തതാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ സൈഡാക്കുമ്പോഴാണ് ആ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ആൾ ഉറങ്ങി ഇങ്ങനെ കിടക്കണു. വണ്ടി വണ്ടി താനേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയായിരുന്നു ഞാൻ അവരെ പിന്തുടർന്ന് പോയത് കേട്ടോ. എന്നിട്ടാണ് ഞാൻ അവരെ എനിക്ക് കിട്ടിയത് അവരെ മേപ്പറമ്പിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. എന്നിട്ട് ഞാനത് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ ട്രിവാ തിരുവനന്തപുരത്തുള്ള സാറുമാർ നല്ല രീതിയിൽ സംസാരിച്ചു. ഞങ്ങൾ നോക്കാട്ടോ ചെയ്യാട്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ ഈ ജില്ലയിലെ പാലക്കാടിലുള്ള സ്റ്റേഷൻ പരിധി അവിടെയുള്ള സാറിനെ വിളിച്ചപ്പോൾ ആ സാറിൻ്റെ ഒരു എന്താ പ്രതികരണം ഞാനിന്നിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കണം. കാരണം നാളത്തെ സ്വപ്നം കണ്ടിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും വീട്ടിലേക്ക് പോകുന്നത് രാത്രിയാവുമ്പോൾ അല്ലേ. ആ രാത്രിയിൽ ഞങ്ങളെ കാത്തിരുന്നത് ഞങ്ങളുടെ കുടുംബം ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആ ഇവരുടെ ഈ അശ്രദ്ധ മൂലം ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അനാഥമാകുന്നത്, എനിക്കൊരു ചെറിയൊരു കുഞ്ഞാണുള്ളത്, നാല് വയസ്സായൊരു പെൺകുട്ടിയാണ്. എൻ്റെ മകൾക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോയി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അപ്പോൾ നാളത്തെ സ്വപ്നം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ഇല്ലാതാവാനായിട്ട് ഇങ്ങനെയുള്ള പിന്നെ കുടിച്ച് വണ്ടി ഓടിക്കുന്നവരെ പിന്നെ ഒന്നുമില്ലെങ്കിൽ ശിക്ഷിക്കുക, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റേതായ എന്താണോ നിയമം അനുസരിച്ചുള്ള ഒരു ശിക്ഷ അത് കൊടുക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്. എനിക്കിത് പ്രതികരിക്കുമ്പോൾ ഭയങ്കര ഒരു പേടിയൊക്കെ ആയിരുന്നു. അയ്യോ എന്തിനാണ് അയാൾ എന്നെ പേടിപ്പിച്ചു, നിന്നെ എന്തെങ്കിലും രാത്രി ചെയ്താലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണോ നമ്മളെ പറയേണ്ടത്? ഒരു സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ ഒരു പോലീസുകാരൻ നമുക്ക് ധൈര്യമാണ് തരേണ്ടത്. നിങ്ങൾ പൊക്കോളൂ, ഞങ്ങളെന്തായാലും വിളിച്ചോളാം, ഞങ്ങളെന്തായാലും ശരിയാക്കുന്നുണ്ട് എന്ന് പറയല്ലേ. നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങളെന്തിനാ ഇതിൽ ഇടപെടുന്നത് ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഈ ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് ഞാൻ പറയണത് ഞങ്ങളെ ഇടിക്കാൻ വന്നു, എന്നാൽ വേറൊരാൾക്കും ഇങ്ങനൊരു സംഭവിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഒന്ന് നോക്കണേ, ഒന്ന് ശ്രദ്ധിക്കണേ എന്നുള്ള രീതിയിലാണ് ഞാൻ വിളിച്ചത്. കാരണം എന്നെപ്പോലെ തന്നെ സ്വപ്നം കണ്ട് വരുന്ന ഒരു അമ്മയും മകനും വേറെ ഉണ്ടാവും. അവരുടെ അവരുടെ ജീവൻ ഈ രണ്ട് പേര് പേരും കൂടെ ഇല്ലാണ്ടായാൽ ഈ രണ്ട് പേർക്കും ഒരു കുടുംബമുണ്ട്. അവരുടെ ഫാമിലിയിലും എന്തെങ്കിലും അവസ്ഥ, ചെറിയ കുഞ്ഞു കുഞ്ഞു മക്കളായിരിക്കും. ഇവരിങ്ങനെ ചെയ്യുമ്പോൾ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
നമസ്കാരം, നോർത്ത് പോലീസ് സ്റ്റേഷൻ.
ആ സാറേ, പിന്നെ ഞാനിപ്പോൾ മേപ്പറമ്പ് വേണുഗോപാൽ ഡോക്ടറിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ട്. എൻ്റെ പേര് ധന്യ എന്നാണ്. ഒരു രണ്ട് പേരെ പെട്ടി ഓട്ടോയിലേ കഴിച്ചിട്ടേ നല്ലോണം ഫിറ്റായിട്ട് വണ്ടി ഓടിച്ച് വരികയായിരുന്നു. അപ്പോൾ കല്ലേക്കട വെച്ച് ഞങ്ങൾ ഇടിക്കേണ്ടതാണ്.
ആ
അപ്പം ഞങ്ങളിനി വേറെ ആരും ഇനി ഇടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെ ഫോളോ ചെയ്ത് വന്നതാണ്. അവരിവിടെ നിൽക്കുന്നുണ്ട്.
ആ ആ
ഞാൻ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് അല്ല സോറി എന്താണ് നൂറ്റി പന്ത്രണ്ടിലേക്ക് ഞാൻ വിളിച്ചും പോയി. അപ്പോൾ സാറിൻ്റെ നമ്പർ കിട്ടിയപ്പോൾ ഒന്ന് വിളിച്ചതാണ് സാറേ. ഇത് അവരിവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ആ ശരി. നിങ്ങൾ നിങ്ങളുടെ കാര്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ചോദിക്കാനോ ഒന്നും പറയാനൊന്നും പോകണ്ട.
അങ്ങനെ അയ്യേ, ഞാൻ ഒന്നിനും പോണില്ല. ഞാൻ നിങ്ങളെ വിളിച്ചു, ഞാൻ ദാ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ എൻ്റെ മകനും ഉണ്ടേ.
ഓക്കെ, ശരി ശരി ശരി.
ആ ശരി എന്നാൽ.
വണ്ടി ഓട്ടോറിക്ഷ, പെട്ടി ഓട്ടോറിക്ഷ അല്ലേ?
ആ പെട്ടി ഓട്ടോറിക്ഷ.
ഓക്കെ, ശരി ശരി.
ആ ആ ആ ശരി. നമ്പർ വേണോ?
ഏത് പെട്ടി ഓട്ടോറിക്ഷ നമ്പറും തരൂ.
അതിൻ്റെ number K L zero nine
K L zero nine
A C
A
A C
A C
മുപ്പത്തൊമ്പത്. ആ പോയി.
മുപ്പത്തൊമ്പത് പതിനേഴ് അല്ലേ?
അയ്യോ അയ്യോ അയ്യോ, വണ്ടി എടുത്തു അവർ.
അവരെടുക്കട്ടെ, നിങ്ങൾ പൊക്കോളൂ. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ പൊക്കോളൂ.
ആ ശരി ശരി. ആ ശരി
കാരണം ഇനി നിങ്ങൾ അവർ ഫോട്ടോ എടുക്കാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ കുടിച്ച് ഡെക്ക് കിട്ടവരാണ്. അവർ നിങ്ങൾക്ക് നിങ്ങളുടെ വല്ലതും ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിലോ? കേട്ടോ, ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ജീപ്പിൽ പറയാം, ഇന്ന വണ്ടി വരുന്നുണ്ടെന്ന് പറയാം.
ശരി, നല്ല സാറ്. ശരി ശരി
not not ചെയ്യാൻ പറയാം.
ശരി ശരി ശരി. അതാ അതാ അതാ.
ശരി.